നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, പമ്പയിലേക്കുള്ള യാത്രക്കിടയിൽ അട്ടത്തോടിലെത്തിയിരിക്കുകയാണ്. അട്ടത്തോടിലെത്തി ഒരു ചായയൊക്കെ കുടിച്ചതിന് ശേഷമാകാം ഇനിയത്തെ യാത്രയെന്ന് കരുതി ഞങ്ങളവിടെ ഒരു ഹോട്ടലിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ രണ്ട് മൂന്ന് പ്ലാസ്റ്റിക് ചാക്ക് നിറയെ കൊക്കോ അരി ഉണങ്ങാനിട്ടിരിക്കുകയാണ്. ഉണങ്ങിയതിൻ്റെ പ്രശ്നമാകാം ചിലത് നല്ലതുപോലെ കറുത്ത നിറത്തിലാണ്.
ശരിക്കും ഏത് കളറാണ് വരേണ്ടത്?
ശരിക്കും വെച്ചാൽ മതി.
അതുപോലെ ഇരിക്കണല്ലേ?
ചുവപ്പ് കളറ്.
വരണം. ഇതെന്താ പറ്റിയത്?
അതിങ്ങിത് ഇട്ട് പിന്നെ ഒന്നിച്ചിങ്ങനെ മൂടി വെക്കുന്നു, ആവിക്കുന്നത്.
ആ, അത് ശരി. ആണല്ലേ? ഇപ്പം എന്താ, ഇപ്പം കിലോയ്ക്ക് എന്താ വരും ഇത്?
ആ, എന്ന് ഉണങ്ങിയായിരിക്കും എന്ന് ഇരുന്നൂറായിരിക്കും.
ഇരുന്നൂറായിരിക്കും അല്ലേ?
അങ്ങനെ നീണ്ട യാത്രയ്ക്ക് ശേഷം Pamba K S R T C bus സ്റ്റാൻഡിന് സമീപത്തായിട്ട് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇതാ ഒരു ബോർഡ് കണ്ടില്ലേ, K S R T C. ഇവിടെയാണ് Pamba K S R T C ഉള്ളത്. അവിടെ നിന്ന് ഇതാ കണ്ടില്ലേ പുലിവാഹനായ ഭഗവാൻ അയ്യപ്പൻ്റെ ഒരു പ്രതിഷ്ഠ, ഒരു രൂപം. അവിടെ നിന്നും വലത്തോട്ട് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. ഈ റോഡ് നേരെ ഇറങ്ങി ചെല്ലുന്നത് ത്രിവേണിയിലേക്കാണ് കേട്ടോ. പമ്പ ത്രിവേണിയിലേക്കാണ് നമ്മളിപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, എല്ലാം വിജനമായി കിടക്കുകയാണ്. സീസൺ സമയത്ത് ശരണം വിളികളാൽ മുഖരിതമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് പമ്പ ത്രിവേണിയിൽ. അതുപോലെ തിരക്കുമാണ്. ഇപ്പോൾ സീസൺ സമയമല്ലാത്തതിനാലാണ് നമുക്ക് വാഹനത്തിൽ ഈ പമ്പ ത്രിവേണി വഴി നമുക്ക് ഗണപതി അമ്പലത്തിൻ്റെ അവിടേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നത്. ഈ സീസൺ സമയത്ത് ഇതുവഴി വാഹനങ്ങളൊന്നും കടത്തിവിടത്തില്ല കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് പാർക്കിംഗ് ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ മാത്രമേ വാഹനങ്ങളൊക്കെ അനുവദിക്കുകയുള്ളൂ. ഇവിടെ ഇപ്പം സീസൺ അല്ല, അതുകൊണ്ട് മാത്രം നമ്മുടെ വാഹനം കടത്തി വിട്ടതാണ്. അങ്ങനെ നമ്മൾ പമ്പ ഗണപതി കോവിലിന് സമീപത്തായിട്ട് എത്തിയിരിക്കുന്നു. ഇവിടെ വരെയുള്ളൂ നമ്മുടെ വാഹനത്തിലുള്ള യാത്ര. അതുമാത്രമല്ല, സീസൺ സമയമല്ലാത്തതിനാൽ ഒരാളെ പോലും ഇതിന് അപ്പുറത്തേക്ക് കയറ്റി വിടത്തുമില്ല. ഇവിടെ നിന്നുമാണ് സാക്ഷാൽ ധർമ്മശാസ്താവിനെ കാണാനുള്ള ഭക്തരുടെ യാത്ര ആരംഭിക്കുന്നത്. അതായത് കണ്ടില്ലേ, ഡോളി ചാരി വെച്ചിരിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരെ ചുമന്ന് പമ്പയിൽ നിന്നും സന്നിധാനത്തിലേക്ക് എത്തിക്കുന്ന ഡോളിയാണ് കണ്ടത്. പമ്പ ഗണപതി കോവിലിന് സമീപം വരെയുള്ള കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഇനി തിരികെയുള്ള യാത്രയാണ്. തിരികെയുള്ള യാത്രക്കിടെ ഇതാ ഇത് കണ്ടോ, ഈ ബിൽഡിങ്ങിന് സമീപത്തായിട്ട് ഒരുപാട് ട്രാക്ടറുകൾ നിരത്തിയിട്ടിരിക്കുന്നത് കണ്ടോ. നൂറുകണക്കിന് ട്രാക്ടറുകളാണ് ഇവിടെ നിരത്തിയിട്ടിരിക്കുന്നത്. ശബരിമല സീസൺ സമയത്ത് ഇവിടെ നിന്നാണ് പമ്പയിൽ നിന്നും സന്നിധാനത്തേക്കുള്ള സാധനങ്ങളൊക്കെ ലോഡ് ചെയ്ത് കൊണ്ടുപോകുന്ന ഈ ട്രാക്ടറുകളിലായിട്ടാണ്. ഇപ്പോൾ ഈ വണ്ടികൾക്കെല്ലാം വിശ്രമത്തിൻ്റെ കാലമാണ്. ഇനി ഒരു സീസൺ കൂടി തുടങ്ങുമ്പോൾ ഈ ട്രാക്ടറുകളെല്ലാം ഇടതടവില്ലാതെ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് അങ്ങനെ ഓട്ടം തുടങ്ങും. ഈ കാണുന്നതാണ് പമ്പ നടപ്പന്തൽ കണ്ടോ. ശരണം വിളികളാൽ മുഖരിതമായ തിക്കും തിരക്കുമുള്ള അയ്യപ്പന്മാരുടെ വിശ്രമ കേന്ദ്രമാണ് ഈ നടപ്പന്തൽ. വൃശ്ചിക മാസം തുടങ്ങിക്കഴിഞ്ഞാൽ ഈ നടപ്പന്തലിൽ ചില സമയങ്ങളിൽ നമുക്ക് കാല് കുത്താൻ പോലും ഇടം കിട്ടത്തില്ല, അതുപോലെ തിരക്കാണ്. ഇതുവഴിയാണ് പമ്പ ഗണപതി കോവിലിലേക്ക് നമ്മൾ കയറിപ്പോകുന്നത്. ഒരിക്കൽ രൗദ്രഭാവം പൂണ്ട പമ്പ എങ്ങനെ ശാന്തമായി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.